ജീവനെടുത്ത് കാട്ടാനക്കലി വീണ്ടും തുടർച്ചയായി ഇതാ ഈ ദിവസം കഴിഞ്ഞത് ഇന്നലെയും ഉണ്ടായിരുന്നു ഒരു മരണം. ഇന്നിതാ രണ്ടുപേരുടെ ജീവനാണ് കാട്ടാനക്കലിയിൽ പൊലിഞ്ഞിരിക്കുന്നത്. Thrissur vazhachal ഇലാണ് സംഭവം. കാട്ടാന ആക്രമണത്തിൽ രണ്ടു മരണം. vazhachal സ്വദേശികളായ അംബിക, സതീഷ് എന്നിവരാണ് മരിച്ചത്. നാട്ടുകാരനായ ബിനോജ് ജോർജ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ബിനോജ്, എന്തായിരുന്നു സത്യത്തിൽ സംഭവിച്ചത്? എങ്ങനെയാണ് ഇത് ഉണ്ടായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്?
അതായത് vazhachal മറ്റേ വഞ്ചിക്കടവ് ഭാഗത്ത് ഇവര് വനവിഭവങ്ങളും തേനും ശേഖരിക്കാൻ പോയതാണ്.
പറഞ്ഞോളൂ.
ഹലോ ഹലോ,
പറഞ്ഞോളൂ, കേൾക്കാം.
ആ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോൾ രാത്രി അവർ ഷെഡ് കെട്ടി താമസിച്ചിട്ട് അവര് ഈ ഷെഡിന്റെ അടുത്തേക്ക് കാട്ടാന ഓടി വന്നു പറയുന്നത്. കാട്ടാന ഓടി വന്നപ്പോൾ ഇവര് നാലാളുണ്ടായിരുന്നു. സതീഷിന്റെ ഭാര്യയും പിന്നെ സതീഷിന്റെ സഹോദരൻ രവി, രവിയുടെ ഭാര്യ അംബിക. അങ്ങനെ ഇവര് കാട്ടാന വന്നപ്പോൾ ഓടി രക്ഷപ്പെട്ടു. രണ്ടാൾ ഓടി രക്ഷപ്പെട്ടു, കാട്ടിലേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് സതീഷും അംബികയും മരിച്ച നിലയിൽ കാണപ്പെട്ടത്.
സ്ഥിരമായി ഇവർ ഇതുപോലെ കുടിൽ കെട്ടി പാർക്കുകയും വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോവുകയും ഒക്കെ ചെയ്യുന്നവർ തന്നെയാണോ?
ഹലോ, ആ സ്ഥിരം ചെയ്യുന്നവരാണ്. ഇവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം ഇത് തന്നെയാണ്.
ഇവർ തിരികെ എത്താത്തത് ആരുടെ ശ്രദ്ധയിൽപ്പെട്ട് ആരാണ് ഈ അന്വേഷണം നടത്തിയത്?
കൂടെ ഉണ്ടായ സഹോദരങ്ങൾ, ഇവര് നാല് പേര് കൂടിയാണ് പോയത്. അപ്പൊ സഹോദരങ്ങള് രാവിലെ ചെന്ന് ഇവര് ഓടി, അതായത് നാല് പേര് നാല് വഴിക്കാണ് ഓടിപ്പോയത്. കാട്ടാന ഇത് വരണ കണ്ടപ്പോ കൂട്ടമായിട്ട് വന്നേന്ന് പറഞ്ഞ്
ശരി, അങ്ങനെ കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ പെടുകയായിരുന്നു. മറ്റു രണ്ടുപേർ വനത്തിനുള്ളിലേക്ക് മാറുകയായിരുന്നോ?
ആ പെടുകയായിരുന്നു. അപ്പൊ ചിതറി ഓടിയിട്ട് ഇവര് രണ്ടുപേര് എന്നിട്ട് രാവിലെ ഹലോ,
മറ്റു രണ്ടുപേർ കൂടെയുണ്ടായിരുന്ന രക്ഷപ്പെട്ട രണ്ടുപേർ വനത്തിനുള്ളിലേക്ക് തന്നെ ഓടി മാറുകയായിരുന്നോ ഉണ്ടായത്?
ആ ഓടി മാറുകയായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ ഇവരെ കാണാതെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഒരാൾ പാറപ്പുറത്ത് കമഴ്ന്ന് കിടക്കുന്ന നിലയിലും ഒരാൾ പുഴയിലും കാണപ്പെട്ടത്.
ശരി ബിനോജ്, വളരെ നന്ദി വിവരങ്ങൾ നൽകിയതിന്. വളരെ ദാരുണമായ മരണമാണ് സംഭവിച്ചതെന്ന് വേണം പറയാൻ. അവർ പതിവായി വനവിഭവങ്ങൾ ശേഖരിക്കാനായി പോകുന്നവരാണ്. കാട്ടിനുള്ളിൽ തന്നെ കുടിൽ കെട്ടി അവിടെ പാർത്തുകൊണ്ട് വനവിഭവങ്ങൾ ശേഖരിക്കുന്നവരാണ്. നാലുപേരുണ്ടായിരുന്നു, സഹോദരനും ഭാര്യയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആന വരുന്നത് കണ്ട് അവർ രണ്ടുപേർ ഓടി മാറുകയായിരുന്നു. തുടർന്നാണ് ഇവരെ തെരച്ചിലിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയതെന്നാണ് വിശദാംശങ്ങൾ നൽകിയത് പ്രദേശവാസിയായ ബിനോജ്.